കാത്തിരിക്കൂ, ഇന്നല്ലെങ്കിൽ നാളെ ചാടും.
പത്മജ വേണുഗോപാലിന് തിരുവനന്തപുരത്ത് സ്വീകരണമൊരുക്കി ബി ജെ പി. നരേന്ദ്രമോദി ശക്തനായ നേതാവാണെന്നും കോൺഗ്രസിന് ഇല്ലാത്തത് അത്തരത്തിലൊരു നേതാവാണെന്നും പത്മജ പറഞ്ഞു. അതേസമയം കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല സി പി എമ്മിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രതികരണം.
ബി ജെ പി അംഗത്വമെടുത്തതിനു ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജയെ ഗംഭീര സ്വീകരണം നൽകിയാണ് വരവേറ്റത്. വിമാനത്താവളത്തിൽ നിന്ന് തന്നെ സ്വീകരണ പരിപാടികൾ തുടങ്ങിയിരുന്നു. പിന്നീട് സംസ്ഥാന കാര്യാലയത്തിലും നേതാക്കൾ പത്മജയെ പൊന്നാടയണിയിച്ചാണ് സ്വീകരിച്ചത്. വിമാനത്താവളത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നിവരടക്കമാണ് സ്വീകരണമൊരുക്കിയത്. കെ കരുണാകരനും എ കെ ആന്റണിയുമടക്കം മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ രാജിവെച്ച് ബി ജെ പിയിലേക്ക് വരുന്നത് നരേന്ദ്രമോദിയിലുള്ള വിശ്വാസം കൊണ്ടാണെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കോൺഗ്രസിൻ്റെ തലമൂത്ത നേതാക്കന്മാരുടെ മക്കൾ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളേ അതിനുള്ളൂ. ഒന്ന്, നരേന്ദ്രമോദി എന്നുള്ള നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഭാവി ഇന്ത്യ മുന്നോട്ട് പോകാൻ പോകുന്നത്. രണ്ട്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇനിയും തുടരുന്നത് ആത്മഹത്യാപരമാണ്.
അതേസമയം കോൺഗ്രസിനകത്ത് അതൃപ്തി നേരത്തെയുള്ളതാണെന്നും നരേന്ദ്രമോദിയുടെ രീതികൾ ഇഷ്ടപ്പെട്ടുവെന്നും മോദിയെ കൂടുതൽ പഠിച്ചപ്പോഴാണ് കരുത്തനായ നേതാവാണെന്ന് മനസ്സിലായതെന്നുമാണ് പത്മജയുടെ പ്രതികരണം.
പക്ഷെ കുറച്ച് കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോൾ എനിക്കൊറ്റ കാര്യത്തിലാണ് എനിക്കിഷ്ടം തോന്നി. ഏത് പാർട്ടിക്കും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം. അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്.
രൂക്ഷമായ ഭാഷയിൽ തനിക്കെതിരെ സംസാരിച്ചതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസ് കൊടുക്കുമെന്നും പത്മജ പറഞ്ഞു. രാഹുലിനെ പോലെയുള്ളവരെ നേരത്തെ കോൺഗ്രസിൽ കാണാൻ കഴിയാറില്ലായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്നതിനോടൊപ്പം കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കുക കൂടി ചെയ്തുകൊണ്ടാണ് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം. ബി ജെ പിയിൽ പത്മജയെ കാത്തിരിക്കുന്നത് എന്തെന്ന് കണ്ടറിയണം. ഒപ്പം തെരഞ്ഞെടുപ്പ് സമയത്തെ കാലുമാറ്റങ്ങളിൽ നിന്ന് കോൺഗ്രസ് എങ്ങനെ കരകയറുമെന്നും അറിയേണ്ടതുണ്ട്. Kerala Vision News, Thiruvananthapuram.
Padmaja Venugopal Congress വിട്ടത് യു ഡി എഫിനെ ബാധിക്കില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അച്ഛന്മാരുടെ രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം മക്കളെടുത്താൽ ജനം അംഗീകരിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ബി ജെ പിയിലേക്ക് ഒരാൾ.